കഴിഞ്ഞ ദിവസം നമ്മളുടെ ക്ലാസ്സിൽ നളിനി എന്ന ഖണ്ഡകാവ്യത്തെക്കുറിച്ച് ഏകദേശ വിവരണം നൽകിക്കഴിഞ്ഞു. കുമാരനാശാനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ആശാൻ കൃതികളെക്കുറിച്ചും ആശാനെക്കുറിച്ചുമുള്ള ഏതാനും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നിനി നമുക്ക് നേരിട്ട് പാഠഭാഗത്തിലേക്ക് കയറാം. പാഠഭാഗത്തിലേക്ക് കയറുമ്പോൾ ഞാൻ ഈ ശ്ലോകങ്ങൾ, ഈ കവിത ആദ്യമൊന്ന് വായിക്കാം. അക്ഷരം തെറ്റാതെ നിങ്ങളും ആ അക്ഷരത്തിൻ്റെ അടിയിൽ വിരൽ ചൂണ്ടി ഓരോ വരികളും തെറ്റില്ലാതെ വായിക്കാൻ പഠിക്കണം. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയെന്നു വന്നപോൽ ദൃഷ്ടനായിക ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ കേണുവാണിവിടെയേകുമർത്ഥിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. സന്യസിച്ചളവുമാസ്തയാൽ ഭവാൻ തന്നെയോർത്തിഹ തപസ്സിൽ വാണ ഞാൻ ധന്യയായി സപതി കാൺക മൂലമങ്ങെന്നെയോർക്കുകിലും ഓർത്തിടായികിലും. ഏവമോതിയിടരാർന്നു കണ്ണുനീർ തൂവിനാൾ മൊഴി കുഴങ്ങി നിന്നവൾ ഭാവശാലികൾ പിരിഞ്ഞുകൂടിയാൽ ഈ വിധം വികലമാം സുഖോദയം. ധീരനായ യതി നോക്കി തന്വിതൻ ഭൂരി ബാഷ്പപരിപാടലം മുഖം പൂരിതാഭയൊടുഷസ്സിൽ മഞ്ഞുതൻ ധാരയാർന്ന പനിനീർ സുമോപമം. ആരതെന്നുടനറിഞ്ഞു കൗതുകം പാരമാർന്നു കരുതി പുരാഗതം ചാരുശൈശവ കഥയ്ക്കു തന്നെ ചേർന്നൊരു വാക്കരുളിനാൻ കനിഞ്ഞവൻ. പാരവും പരിചയം കലർന്നെഴും പേരുമീ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻ ദൂരമാം ഭവനവും വരുന്നയേ. കണ്ടുടൻ സ്വയമറിഞ്ഞിടാത്തതോർത്തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ, പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീ. എന്നിൽ നിന്നണുവുമേൽക്കിലപ്രിയം നിന്നു കേഴുമയി കണ്ടിടുന്നുതേ, നിന്നിലീ പ്രണയ ചാപലത്തെ ഞാൻ അന്നുമിന്നുമൊരുപോലെ വത്സലേ. പോയതൊക്കെ അഥവാ നമുക്കയെ പ്രായവും സപതി മാറി കാര്യവും ആയതത്വമറിവാർന്നു പോതായതെന്തിവിടെ വാണിടുന്നു നീ.
ഓതുകിന്നതഥവാ വൃഥാശുഭേ ഹേതു കേൾക്കുവതൊരർത്ഥമേതിനോ നീ തുനിഞ്ഞു നിജ കർമ്മനീതരായി ഏതു മാർഗമിയലാ ശരീരികൾ. പിന്നെയൊന്നൊരുപകാരമേതിനോ എന്നെയോർത്തു സഖി ഏതതോതുക അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. ഇതാണ് നമ്മുടെ പഠിക്കാനുള്ള ഭാഗം. ഇത് കേരള പാഠാവലിയിലാണ് PRIYADARSHANAM എന്ന പാഠഭാഗം ഉള്ളത്. അടിസ്ഥാന പാഠാവലിയിലല്ല, കേരള പാഠാവലിയിലാണ്. ഇന്നലെ ഞാൻ അടിസ്ഥാന പാഠാവലി എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകത്തിൽ ഞാൻ പറയുന്ന വരികൾ നല്ലതുപോലെ അക്ഷരത്തെറ്റില്ലാതെ വായിക്കാനും നിങ്ങൾ പഠിക്കണം, അതുവഴി എഴുതാനും നിങ്ങൾ പഠിക്കണം. അല്ലാതെ എവിടെയെങ്കിലും നോക്കിയിരുന്ന് ക്ലാസ് കേട്ടാൽ മാത്രം പോരാ. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ കണ്ണും കാതും ശ്രദ്ധയോടുകൂടി തന്നെ ഈ വരികളിലേക്ക് കൊണ്ടുവരിക. നമ്മളിവിടെ കാണാൻ പോകുന്നത് നളിനിയെയാണ്. വളരെ കാലം കൂടി കണ്ട ദിവാകരനെ നളിനി കാണുമ്പോൾ നളിനി മാത്രമേ ദിവാകരനെ മനസ്സിലാക്കുന്നുള്ളൂ. ദിവാകരന് നളിനിയെ തിരിച്ചറിയുന്നതുമൊന്നുമില്ല. ആ സാഹചര്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇവിടെ കണ്ട ആ സന്തോഷത്തിൽ നളിനി പറയുന്നത് കേൾക്കുക. കഷ്ടകാലമഖിലം കഴിഞ്ഞു. കഷ്ടകാലമഖിലം, അഖിലം മുഴുവൻ, എല്ലാം, എൻ്റെ കഷ്ടകാലം മുഴുവൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നളിനിക്ക് ഇത്രകാലവും കഷ്ടകാലമായിരുന്നു. ആ കഷ്ടകാലമായി നളിനി എന്തുകൊണ്ടാണ് നളിനിയുടെ കഴിഞ്ഞ കാലത്തെ കഷ്ടകാലം എന്ന് പറയുന്നത്? നളിനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ദിവാകരൻ നളിനിയോടൊപ്പം ഇല്ലായിരുന്നു. നളിനിയുടെ കൺവെട്ടത്ത് പോലും ദിവാകരൻ ഇല്ലായിരുന്നു. നളിനിക്ക് ദിവാകരനെ കാണുക എന്ന അദമ്യമായ ആഗ്രഹം ഉള്ളിൽ കിടക്കുകയാണ്. ആ ആഗ്രഹം സാധിക്കാത്തിടത്തോളം കാലം നളിനിക്ക് കഷ്ടകാലം തന്നെയായിരുന്നു. നളിനിക്ക് ഒരേയൊരു ലക്ഷ്യമേ ഉള്ളൂ, ദിവാകരനെ ഒന്ന് കാണുക, ആ ദിവാകരനെ കണ്ടെത്തുക, അതിലൂടെ സായുജ്യമടയുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രം മുന്നോട്ട് പോയ ആ പെൺകുട്ടി. കഷ്ടകാലമഖിലം കഴിഞ്ഞു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇത്രകാലവും എനിക്ക് കഷ്ടകാലമായിരുന്നു, എൻ്റെ കഷ്ടകാലം മുഴുവൻ കഴിഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിലെ ആ വികാരത്തള്ളലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ. എത്രമാത്രം അടക്കി നിർത്തിയിരുന്ന ആ സന്തോഷം പുറത്തേക്ക് പൊട്ടിപ്പുറപ്പെടുകയാണ്. അപ്പോൾ അതിനെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിലാണ് കവി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് കവിയുടെ വൈഭവം എന്ന് നമുക്ക് പറയാം. ഒരുപാട് പരത്തി പറയാതെ കാര്യം മാത്രം, എന്നാൽ എല്ലാം നമുക്ക് മനസ്സിലാകും. ഒരാളെ കാണുമ്പോൾ, കാണാതിരുന്ന ഒരു വ്യക്തിയെ കണ്ടു കിട്ടിയപ്പോഴത്തേക്കിന് കഷ്ടകാലമഖിലം കഴിഞ്ഞു. ഇതിൽ കൂടുതൽ ഇനി എന്നാ പറയാനാ, അല്ലേ? ഇത്രയും പറയുമ്പോൾ തന്നെ അറിയാം അവളുടെ മനസ്സിൽ എന്തുമാത്രം പ്രയാസമുണ്ടായിരുന്നു ദിവാകരനെ കാണാതിരുന്നത് കൊണ്ട്. അങ്ങനെ വാക്കുകൾ നേർക്കുനേർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാക്കുകളുടെ അർത്ഥമല്ല, അവിടെ ആസ്വദിക്കണം കേട്ടോ. ആസ്വാദനമാണ് നമുക്ക് കവിത കൊണ്ട് സാധിക്കേണ്ടത്. അപ്പോൾ കഷ്ടകാലം അഖിലം കഴിഞ്ഞു, എൻ്റെ കഷ്ടകാലം മുഴുവനും കഴിഞ്ഞു. അതായത് ഞാനിന്ന് ഭാഗ്യവതിയാണെന്നാണ് പറയുന്നത്. കഷ്ടകാലം അഖിലം കഴിഞ്ഞു ഹാ ദിഷ്ടമീ വടിവിയെന്നു വന്നപ്പോൾ. അഖിലം എന്ന് പറഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞത്? മുഴുവൻ അല്ലെങ്കിൽ എല്ലാം. കഷ്ടകാലം അധികം അഖിലം. നിങ്ങളുടെ കയ്യിലൊരു ബുക്കുണ്ടെങ്കിൽ, നിങ്ങൾ വലിയ കുട്ടികളല്ലേ, ഒന്ന് എഴുതി നോക്കിക്കേ. കഷ്ടകാലം അധികം അഖിലം, കഷ്ടകാലമഖിലം. കണ്ടോ, എഴുതിയോ? കഷ്ടകാലം അധികം അഖിലം ആയാണേ അഖിലം. അപ്പോൾ ചേർത്തെഴുതുമ്പോൾ എങ്ങനെ വന്നു? കഷ്ടകാലമഖിലം. അപ്പോൾ നമ്മൾ സന്ധിയൊക്കെ പഠിച്ചവരല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കഷ്ടകാലം എന്ന് പറയുന്നത് അനുസ്വാരത്തിലാണ് നിൽക്കുന്നതല്ലേ. അടുത്തത് അഖിലം എന്നുള്ള ആ എന്ന സ്വരത്തിലുമാണ്. പക്ഷേ അത് ചേർത്തെഴുതിയപ്പോഴെങ്ങനെയാ വന്നേ? കഷ്ടകാലമഖിലം. മഖിലം, മാ എന്ന ഒരു വർണ്ണം ഇതിനു മുമ്പ് കണ്ടില്ല. പക്ഷേ ഇപ്പുറത്ത് ഇവിടെ ഒരു അനുസ്വാരമുണ്ടായിരുന്നു. അവിടെ ആ അധിക ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ആ എന്ന സ്വരവുമുണ്ട്. ഇവിടെ മ എന്നൊരക്ഷരമാണുള്ളത്. മായിൽ ശരിക്കും ആ ഉണ്ട്, മ അധികം ആയാണ് മ. അപ്പോൾ ഇപ്പുറത്തുള്ള അനുസ്വാരം, കഷ്ടകാലം എന്നുള്ളതിലെ അനുസ്വാരം പോയി പകരം മകാരം വന്നു. അനുസ്വാരത്തിന് മകാരം ആദേശം എന്ന് പറയാം വ്യാകരണത്തിൽ. അപ്പോഴത് ഏത് സന്ധിയാകും? എല്ലാവരും മനസ്സിൽ പറഞ്ഞോ? എഴുതി നോക്കിക്കേ, എന്നിട്ട് ഞാൻ പറയുന്നത് ശരിയാണോ നോക്കിക്കേ. കഷ്ടകാലമഖിലം, അനുസ്വാരം പോയി അനുസ്വാരത്തിൻ്റെ സ്ഥാനത്ത് മകാരം ആദേശിച്ചു, ആദേശസന്ധി. ഇങ്ങനെ ഓരോന്നും പഠിക്കുമ്പോൾ കിട്ടുന്ന ഓരോ വാക്കുകൾ സന്ധി തിരിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ സന്ധി എന്ന ആ വ്യാകരണ ഭാഗവും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ കണ്ണും ചെവിയും മാത്രം പോരാ, നിങ്ങൾക്ക് അതിനിടയിൽ ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ആ ശ്രദ്ധ ഇവിടെ തന്നെ ആയിരിക്കട്ടെ കേട്ടോ, പഠനത്തിൽ തന്നെ ആയിരിക്കട്ടെ. ഈ സമയം നമ്മളുടെ പഠനം തന്നെ ഈ രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങളത് കൂടുതൽ പ്രയോജനപ്പെടുത്തി എടുത്തുകൊള്ളണം. യാതൊരു പോരായ്മയും ഈ പഠനം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവരുത്. നിങ്ങൾക്ക് നന്മ മാത്രം വരാനാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുക. ഇനി സന്ധി എനിക്കറിയില്ല എന്ന് പറയരുത്. സന്ധി നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞ ഭാഗമാണ്. ഇനി വരുന്ന വാക്കുകൾ വേർപിരിച്ചെടുത്ത് നിങ്ങൾ സന്ധി കണ്ടെത്തണം.
ഇപ്പോഴൊക്കെ ഞാൻ വാക്കുകൾ പറയുമ്പം നിങ്ങൾ തനിയെ എഴുതി നിങ്ങളത് സന്ധി കണ്ടെത്തിയിട്ട് ഞാൻ പറഞ്ഞതുമായിട്ട് ശരിയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷമില്ലേ? ആ സന്തോഷം നമുക്ക് വലുതല്ലേ? സന്തോഷം കിട്ടുക എന്ന് പറയുന്ന ചെറിയ കാര്യമാണോ? അപ്പം അങ്ങനെ വേണം പഠിക്കാൻ കേട്ടോ. കഷ്ടകാലമഖിലം കഴിഞ്ഞു ഹ ഹ ഹ എന്ന വ്യാക്ഷേപക ശബ്ദമാണ്. അതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. പക്ഷേ ചില ചില സ്ഥലങ്ങളിൽ ഈ ഹായ്ക്ക് ഭയങ്കര മീനിങ് ആണ്. അത് പറഞ്ഞറിയിക്കാനാവാത്ത വിധം അർത്ഥത്തെ ധ്വനിപ്പിക്കുവാൻ ഈ അക്ഷരം കൊണ്ട് സാധിക്കാറുണ്ട്. നിങ്ങൾ തന്നെ പഠിച്ചില്ലേ വീണപൂവ്? വീണപൂവ് എങ്ങനെയാണ് തുടങ്ങുന്നത്? ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെന്നും പറഞ്ഞാണ്. അവിടെയൊക്കെ ആ ഹായ്ക്ക് അർത്ഥം എത്ര വലുതാണെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അപ്പോൾ അർത്ഥമില്ലാത്ത പദത്തിൻ്റെ അർത്ഥവൈപുല്യം അതാണ് അവിടെയും, അതുപോലെ തന്നെയാണ് ഇവിടെയും. ബാക്കി നോക്കിക്കേ. ദിഷ്ടമീ വടിവിയെന്നു വന്ന പോൽ. ദിഷ്ടം എന്ന് പറഞ്ഞാൽ ഭാഗ്യം. ദിഷ്ടം എന്ന് പറഞ്ഞാൽ ഭാഗ്യം. ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഖലൻ അല്ലേ? ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഖലൻ എന്ന മറ്റൊരർത്ഥമുണ്ട്, മറ്റൊരു വാക്കും കൂടിയുണ്ട്. ദിഷ്ടമാണിത്, ദുഷ്ടമല്ല കേട്ടോ. ദിഷ്ടം എന്ന് പറഞ്ഞാൽ ഭാഗ്യം. ദിഷ്ടമീ വടിവിയെന്നു വന്ന പോൽ. വടിവ്, വടിവെന്ന് പറഞ്ഞാൽ എന്നാ? നല്ല അഴക്. വടിവെന്ന് പറഞ്ഞാൽ അഴക്, ഭംഗി എന്നൊക്കെ അർത്ഥം. വടിവിയെന്നു വരിക, ഇത് വളരെ ഭംഗിയായി വന്ന് നിൽക്കുന്നത് പോലെ. ദൃഷ്ടനായിഹ ഭവാൻ. ആരെ കാണപ്പെട്ടു? ദൃഷ്ടൻ. ദൃഷ്ടൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവനായി. ദൃഷ്ടി എന്ന് പറഞ്ഞാൽ എന്നാ? കണ്ണല്ലേ? ദൃഷ്ടനാവുക എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവനായി. ദൃഷ്ടി എന്ന് പറഞ്ഞാൽ കണ്ണാണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ദൃഷ്ടനാവുക എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവനായി. ദൃഷ്ടനായിഹ ഭവാൻ. ദൃഷ്ടനായി ഇഹ. ഇഹ എന്നൊരു വാക്കുണ്ടോ അവിടെ കേട്ടോ. ദൃഷ്ടനായി ഇഹ. ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ. ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ. ദൃഷ്ടൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവനായി. ആര്? ഭവാൻ. ഭവാൻ അല്ലയോ ഭവാനേ. നിങ്ങൾക്ക് പഴയകാല കൃതികളൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, പണ്ടുള്ളവർ അവരുടെ ഭർത്താക്കന്മാരെ ആയാലും അതുപോലെ ബഹുമാന്യരായ ആളുകളെ ആണെങ്കിലും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ ന്യൂജൻ രീതിയിലൊന്നും എടോ പോടോ വാടോ എന്നൊന്നും അല്ലല്ലോ പറയുന്നത്. ഭവാൻ, ആ ബഹുമാനം അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണേ. നമ്മൾ ബഹുമാനിക്കുന്ന ആളുകളെ ഭവാൻ എന്നും അതിൻ്റെ സ്ത്രീലിംഗമാണേലോ ഭവതി, സ്ത്രീലിംഗമാണെങ്കിൽ ഭവതി എന്ന് പറയും. ഭവാൻ എന്നും ഭവതി എന്നും ഒക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അത്ര നല്ല ഒരു സംസ്കാരമുള്ള നാടാണ് നമ്മുടെ നാട്. ഇത്രയും നല്ല നാട്ടിലാണ് നമ്മൾ ഇപ്പോൾ പുതിയ ചില കാര്യങ്ങളൊക്കെ ചിലപ്പം നമുക്ക് ദഹിക്കാൻ പറ്റാത്ത രീതിയിൽ തോന്നുന്നത്. അല്ലെങ്കിൽ പഴയകാല മഹിമകൾ മനസ്സിലാക്കുന്ന ആളുകൾക്ക് ചിലപ്പോഴെങ്കിലും പുതിയ പിള്ളേരുടെ രീതികൾ മനസ്സിലാവാതെ വരുന്നെങ്കിൽ അവരുടെ മനസ്സിൽ വേരുറച്ചു പോയത് ഈ സംസ്കാരമാണ്. അതുകൊണ്ടാണ് കേട്ടോ, അല്ല നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നിങ്ങൾ നല്ല പിള്ളേരല്ലേ. ഓരോരുത്തരും അവനവൻ്റെ കാലത്തിനൊത്താണ് ജീവിക്കുന്നത്. അത് നമ്മളും മനസ്സിലാക്കണം. കാലത്തിൻ്റെ സ്വാധീനം എപ്പോഴും നമുക്കുണ്ടാവും അല്ലേ? കാലമാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. അതിന് ഉദാഹരണം പണ്ടത്തെ കുട്ടികളാണെങ്കിൽ അവർക്ക് ശരിക്കു പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും ചെയ്യാൻ എന്തുമാത്രം സമയം വേണം, ബുദ്ധിമുട്ടുകളുണ്ട്. അവർ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എത്ര താമസിച്ചായിരുന്നു. എന്നാൽ ഇന്നിപ്പം നമ്മൾ കാണുന്ന നമ്മുടെ കൊച്ചു കുട്ടികളുണ്ടല്ലോ, ഈ കൊച്ചു കുട്ടികൾ വരെ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്നിപ്പം ഞങ്ങൾക്ക് പോലും സാധിക്കാത്ത എത്രയോ മഹത്തായ കാര്യങ്ങൾ അവർ ചെയ്യും. അവർ കൊച്ചു കുട്ടികളായതുകൊണ്ട് അവരെ അംഗീകരിക്കാതിരിക്കുവോ? ഇല്ല, അവരെ അംഗീകരിക്കുന്നുണ്ട് നമ്മളൊക്കെ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ സ്വാധീനം, ചുറ്റുപാടുകളെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം വളരെ വേഗമാണ് ലോകത്തിൻ്റെ കുതിപ്പല്ലേ. അപ്പോഴവർ കാണുന്നതും കേൾക്കുന്നതിനുമൊക്കെ എന്തൊരു സ്പീഡാണ്. പഴയ കാലത്തെ പോലെ കാളവണ്ടിയിൽ നടന്ന കാലവും നടന്നു പോയ കാലവും ഒക്കെ കഴിഞ്ഞ് ഇന്നിപ്പം വിമാനത്തിൽ പറക്കുന്ന കാലം. അതുപോലെ ഓരോരോ സംഭവങ്ങൾ കൈകൾ കൊണ്ട് ഒന്ന് നീക്കിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലെ സകല സംഗതികളെയും വിരൽത്തുമ്പിലിരിക്കുന്ന ഒരു കാലഘട്ടം. ആ സ്വാധീനം നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയത് കൊണ്ട് അവരുടെ കഴിവ്, അവരുടെ ബുദ്ധിക്ക് ഭയങ്കര വികാസമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ അതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. അവർക്ക് ചുറുചുറുക്കൊക്കെ വർദ്ധിക്കും. അപ്പം നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാലത്തിനൊത്ത് നമ്മളും പോയേ പറ്റൂ. ഇതെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നാ പറഞ്ഞേ, ഭവാനെക്കുറിച്ച് പറയാൻ വന്നതാ. ഭവാനും ഭവതിയും ഇവിടെ വരെ എത്തി അല്ലേ? പോട്ടെ, നമുക്ക് തിരിച്ചു വരാം. ദൃഷ്ടനായിഹ ഭവാൻ, അങ്ങേക്ക് ഞാൻ കാണപ്പെട്ടവനായി, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ അങ്ങ് ദാ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാം. എൻ്റെ മുന്നിൽ അങ്ങയെ കാണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അങ്ങ് എൻ്റെ മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷനായിരിക്കുകയാണ്. അല്ലയോ ഭവാനെ, അങ്ങേക്ക് മനസ്സിലായോ ഞാൻ ആരാണെന്ന്? ഭവാനു പണ്ടിഷ്ടയാം നളിനി, ഞാൻ ആരാണ്? അങ്ങേക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന കുട്ടിക്കാലത്തെ കൂട്ടുകാരല്ലേ ഇവര്. അന്ന് രണ്ടു പേർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നളിനിയുടെ ഇഷ്ടം വേറൊരർത്ഥത്തിൽ വളർന്നു വന്നു എന്നേ ഉള്ളൂ. ദിവാകരൻ വളർന്നു വന്നതോടുകൂടി ആ ഇഷ്ടങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുത്തതുമില്ല. പക്ഷേ അവരുടെ ആ കൂട്ട് എത്ര ശക്തമായിരുന്നു എന്ന് വിചാരിക്കുക. അന്നത്തെ ആ കൂട്ട്, ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ ആഴം നളിനിക്ക് അറിയാം. അതുകൊണ്ടാണ് പറയുന്നത് പണ്ടിഷ്ടയാം നളിനി. അങ്ങേക്ക് പണ്ട് വളരെയധികം ഇഷ്ടമുണ്ടായിരുന്ന നളിനി ഇല്ലേ, ആ നളിനിയാണ് ഞാൻ.
അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് ആ നളിനി. ഞാൻ മഹാമതേ, മഹാമതേ, മഹിമാനായിട്ടുള്ളവനെ, മഹാനായിട്ടുള്ളവനെ, അല്ലയോ ഭവാനെ, അങ്ങേക്കെന്നെ മനസ്സിലായിട്ടില്ല. എന്നാൽ നളിനിക്ക് എന്തെങ്കിലും ഒരു പരിഭവം അവിടെ ഉണ്ടോ? ഒന്നുമില്ല. അവൾ അങ്ങോട്ട് കയറി പറയുന്നതാണേ, അല്ലയോ ഭവാനെ, അങ്ങേക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന നളിനിയില്ലേ, ആ നളിനിയാണ് ഞാൻ. ഇനി ആ നാലുപേരും ഒന്നുകൂടെ നോക്കിക്കേ. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയെന്നു വന്നപ്പോൾ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. മഹാ എന്ന് പറയുമ്പോൾ തന്നെ മഹത്വമുള്ളവനെ. ഇനി മതി, മതി ഉള്ളവനെ, അത് മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നൊരർത്ഥമുണ്ട്. ബുദ്ധി അല്ലേ? മഹാമതിമാൻ എന്നൊക്കെ പറഞ്ഞാൽ മഹാബുദ്ധിമാൻ. പിന്നെ മഹാമതേ എന്ന് പറയുമ്പോൾ ഇവിടെ മഹാനായിട്ടുള്ളവനെ എന്ന് ഒരുമിച്ച് അർത്ഥമെടുത്താൽ മതി. ഇനി മതി എന്ന വാക്ക്, അതിൻ്റെ അർത്ഥം ബുദ്ധി. ബുദ്ധി എന്ന് മാത്രമേ ഉള്ളോ മതിക്ക് അർത്ഥം? അല്ല. മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നൊരർത്ഥവും കൂടിയുണ്ട്. അതൊക്കെ കുറിച്ച് വെച്ചോളണം കേട്ടോ. മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നൊരർത്ഥവും കൂടിയുണ്ട്. അപ്പോൾ മതിക്ക് നാനാർത്ഥങ്ങളുണ്ടല്ലേ? നാനാർത്ഥം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം അർത്ഥം. മതിയുടെ നാനാർത്ഥം എന്തൊക്കെയാണ്? ബുദ്ധി, നിങ്ങൾ മിടുക്കരല്ലേ, എഴുതിക്കോ. പിന്നെ ചന്ദ്രൻ. പിന്നെ ഒരർത്ഥവും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ സദ്യയൊക്കെ വിളമ്പുമ്പോൾ ഊണ് ആവശ്യത്തിനായി കഴിഞ്ഞാൽ നമ്മളെന്നാ പറയും? മതി മതി മതി. ആ മതി എന്ന് പറഞ്ഞാൽ മതിയായി എന്നൊരർത്ഥവും കൂടിയുണ്ട്. അതും കൂടി ചേർത്തോളൂ. ഇനി ബുദ്ധി എന്ന വാക്കിന് പര്യായമായിട്ട് നമുക്ക് എന്തൊക്കെ കൊടുക്കാം? മതി കൊടുക്കാം, മതി. പിന്നെ ധീ, ധനത്തിൻ്റെ ധ, ധായൊക്കെ അറിയാമല്ലോ, എല്ലാവർക്കും അക്ഷരം അറിയാമല്ലോ. ധനത്തിൻ്റെ ധ ഉണ്ടല്ലോ, അതെഴുതിയിട്ട് നീട്ടീന്നുള്ള വള്ളിയിടണം. മതി ഉണ്ട്, ധീ ഉണ്ട്, ധിഷണ ഉണ്ട്. ധിഷണ, അതും ധനത്തിൻ്റെ ധ തന്നെ, ധിഷണ. അപ്പം ബുദ്ധിയുടെ പര്യായം കിട്ടി, മതിയുടെ നാനാർത്ഥം കിട്ടി, പിന്നെ എന്നാ കിട്ടി? ഭവാനും ഭവതിയും ഒക്കെ എന്താണ് എന്ന് മനസ്സിലായി. ഭവാന്റെ എതിർലിംഗമാണ് ഭവതി എന്ന് പറയുന്നത്. പിന്നെ ദിഷ്ടവും ദൃഷ്ടവും തമ്മിലുള്ള ദിഷ്ടവും ദൃഷ്ടനും തമ്മിലുള്ള വ്യത്യാസം. ദിഷ്ടമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ടാമത്തെ വരിയിലെ ദിഷ്ടം എന്ന് പറഞ്ഞാൽ ഭാഗ്യം, മൂന്നാമത്തെ വരിയിലെ ദൃഷ്ടൻ എന്ന് പറഞ്ഞാൽ കാണപ്പെട്ടവൻ. തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായല്ലോ. ഇനി ഇഷ്ടയാം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടവളായ എന്നാണ് അർത്ഥം കേട്ടോ.
അപ്പോൾ നാല് വരിയിലുള്ളതെല്ലാം പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഒരു കൂട്ടർത്ഥം ഒന്നുകൂടി പറഞ്ഞ് നമുക്ക് അടുത്തതിലേക്ക് കയറാം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സമയം ഇങ്ങനെ അങ്ങ് നീണ്ടുപോകും. കഷ്ടകാലമഖിലം കഴിഞ്ഞുഹ ദിഷ്ടമീ വടിവിയെന്നു വന്ന പോൽ ദൃഷ്ടനായിഹ ഭവാൻ ഭവാനു പണ്ടിഷ്ടയാം നളിനി ഞാൻ മഹാമതേ. ഇതിൽ വടിവിയെന്നു എന്നൊരു പദം കിടക്കുന്നു അല്ലേ? വടിവിയെന്നു, അതൊന്ന് പിരിച്ചെഴുതിക്കേ, എഴുതിക്കൊള്ളണേ, ഞാൻ പറയുമ്പോഴേ എഴുതിക്കൊള്ളണം. വടിവിയെന്നു, വടിവ് അധികം ഈയെന്നു, വടിവ് അധികം ഈയെന്നു, വടിവിയെന്നു. സന്ധി ഏതാന്ന് മിടുക്കന്മാരും മിടുക്കികളൊക്കെ എഴുതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ സന്ധി പറഞ്ഞേക്കാം. നിങ്ങൾ എഴുതിയത് ശരിയാണെങ്കിൽ നിങ്ങളുടെ ഇതുവരെയുള്ള പഠനവും ശരിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ വിലയിരുത്താം. വടിവിയെന്നു, വടിവ് അധികം ഈയെന്നു, വടിവ് എന്നെഴുതിയപ്പോൾ ഒരു ചന്ദ്രക്കല വന്നല്ലോ, ആ ചന്ദ്രക്കല കണ്ടില്ല. പിന്നെ ഈയെന്നു എന്നുള്ളതിലെ ഈ ഇതിനകത്തുണ്ട്. ഈ വടി വീയെന്നു എന്നുള്ള വായ്ക്ക് ശേഷം കിടക്കുന്ന ആ വള്ളിയുണ്ടല്ലോ, ഈയുടെ ചിഹ്നം, അത് ഈ തന്നെയാണ്. അപ്പോൾ പോയതെന്താണ്? ചന്ദ്രക്കല. ചന്ദ്രക്കലയ്ക്ക് എന്താ നമ്മൾ പറയുക? സമൃദോകാരം, അര ഉകാരം എന്നൊക്കെയാണ് പറയുന്നത്. ഉകാരത്തിൻ്റെ പകുതി കേട്ടോ. അപ്പോൾ വടിവിയെന്നു എന്നുള്ളത് ഏത് സന്ധിയായിട്ട് വരും? ലോപസന്ധി. എഴുതിയവർക്കൊക്കെ നല്ലൊരു കയ്യടിയുണ്ട് കേട്ടോ. അപ്പം ഈ നാല് വരി പഠിച്ചോ? എൻ്റെ കഷ്ടകാലമെല്ലാം കഴിഞ്ഞു, ഇന്നിപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യം എൻ്റെ കൺമുൻപിൽ വന്നു നിൽക്കുന്നത് പോലെയാണ് അങ്ങയെ എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അല്ലയോ ഭവാനെ, അങ്ങേക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ അങ്ങേക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്ന ആ നളിനിയാണ്. പിടികിട്ടിയല്ലോ? ഇത്രയുമാണ് ആ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തേതും കൂടി നോക്കിയോളൂ. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ, കേണുവാണിവിടെയേകുമർത്ഥിയാം പ്രാണിതൻ പ്രിയമൊരിക്കലീശ്വരൻ. പ്രാണനോടുമൊരു നാൾ, പ്രാണനോടുമൊരു നാൾ ഭവൽപദം, അങ്ങയുടെ പദം, പദം മീൻസ് കാല് അല്ലേ? അങ്ങയുടെ കാൽപാദങ്ങൾ, അങ്ങയുടെ കാൽപാദങ്ങൾ എന്നൊക്കെ പറയാം, അങ്ങയെ എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. പിന്നെ വിനയം കൊണ്ടാണ് ഈ ഭവൽപദം, അങ്ങയുടെ പാദധാരികളെ എനിക്കൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞാൽ ആ തരത്തിലേക്കാണ് അർത്ഥം പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മിലുണ്ടായ ഒരു സംസ്കാരമുണ്ടല്ലോ, ആ സംസ്കാരം ഈ വിനയവും ബഹുമാനവും ഒക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ, ചിരം വളരെ കാലമായിട്ട്, പ്രാണനോടും ഒരു നാൾ ഭവൽപദം ജീവനോടുകൂടി എനിക്ക്, ഞാൻ ജീവനോടിരിക്കുമ്പോൾ തന്നെ എനിക്ക് അങ്ങയെ ഒരു നോക്ക് കാണുവാനായി ചിരമഹോ വളരെ കാലമായി ഞാൻ കൊതിച്ചു. ഒരുപാട് കാലമായിട്ട് അങ്ങയെ ഞാൻ ജീവനോടെ ഇരിക്കുന്ന നാൾ തന്നെ അങ്ങയെ ഒരു നോക്ക് കാണുക എന്ന ആഗ്രഹത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എന്ത് ചെയ്തു? കേണു വാണിവിടെ. എന്നാ ചെയ്തു? കേണു. കേണു എന്ന് പറഞ്ഞാൽ കേഴുക എന്നുള്ളതിൻ്റെ അർത്ഥം അറിയാവോ? കേഴുക എന്ന് പറഞ്ഞാൽ കരയുക, കേണു എന്ന് പറഞ്ഞാൽ കരഞ്ഞു. കേഴുക എന്ന് പറഞ്ഞാൽ കരയുക, കേണു എന്ന് പറഞ്ഞാൽ കരഞ്ഞു. കേണു വാണിവിടെ, കേണു വാണു, വാണു എന്ന് പറഞ്ഞാൽ വസിച്ചു. കേണു വാണിവിടെ, വളരെയധികം സങ്കടപ്പെട്ടാണ് ഞാനിവിടെ വസിച്ചത്. ഏകും അർത്ഥിയാം പ്രാണിതൻ പ്രിയം ഒരിക്കലീശ്വരൻ. ഒരുപാട് കാലമായി അങ്ങയെ ഒന്ന് കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് വളരെ കാലമായി സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. പ്രാർത്ഥിച്ച് തപസ് ചെയ്ത് ഈശ്വരനെ വിളിച്ച് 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 ഞാനിവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കിന്നിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? മനസ്സിലായത് എന്താണെന്നറിയാവോ? ഏകും നൽകും. എന്ത്? അർത്ഥിയാം പ്രാണിതൻ പ്രിയം. അർത്ഥിക്കുക, അപേക്ഷിക്കുക, അപേക്ഷിച്ച് അഭ്യർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്ന പ്രാണിയുടെ, പ്രാണി എന്ന് പറഞ്ഞാൽ ആരാ? ഒരു ജീവി അല്ലേ? എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നും ഇവിടെ അർത്ഥം കേട്ടോ. അതായത് ഈശ്വരൻ്റെ മുന്നിൽ നമ്മളെല്ലാം ആർക്ക് തുല്യമേ ഉള്ളൂ? ഓരോ പ്രാണികളാണ് അല്ലേ? അതായത് ഇവിടെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും അപേക്ഷിക്കുകയും ഒക്കെ ചെയ്ത് കാത്തുകാത്തിരുന്നാൽ ആ പ്രാണിയുടെ പ്രിയം, ആ വ്യക്തിയുടെ, ആ മനുഷ്യൻ്റെ പ്രിയം, പ്രിയം മീൻസ് അവനിഷ്ടപ്പെട്ട കാര്യം അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം, അവൻ്റെ ഇഷ്ടം തീർച്ചയായും ഒരിക്കൽ ആര് നമുക്ക് നൽകും? ഈശ്വരൻ ഏകും, ഈശ്വരൻ നമുക്ക് നൽകും. പിടികിട്ടിയോ? അപ്പോൾ ഇത്ര കാലവും നളിനി പ്രാർത്ഥനയോടുകൂടി സങ്കടപ്പെട്ട് ഒരു നോക്ക് ദിവാകരനെ ഒന്ന് കാണുവാനായി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഈശ്വരൻ അവളെ കൈവിട്ടില്ല. അവളവിടെ ഒരു പൊതു തത്വം കൂടി പറയുകയാണ് കവിയെ. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ തീർച്ചയായും ആ പ്രാർത്ഥനയുടെ ഫലം ദൈവം നമുക്ക് തരുമെന്ന് ആ ഒരു വിശ്വാസം ഇവിടെ സത്യമായി മാറുകയാണ്. അതുകൊണ്ടാണ് നളിനിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈശ്വരൻ അവൾക്ക് മുന്നിൽ ദിവാകരനെ പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തതുപോലെ അവൾക്ക് കാണപ്പെട്ടു. മനസ്സിലായോ? പ്രാണനോടുമൊരു നാൾ ഭവൽപദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. പ്രാണനോടും ഒരു നാൾ, ഒരു നാൾ, ഒരു ദിവസം ഭവത്പദം കാണുവാൻ. പ്രാണൻ എന്ന് പറഞ്ഞാൽ ജീവൻ എന്നാണ് കേട്ടോ. പ്രാണി എന്ന് പറഞ്ഞാൽ ജീവി. പ്രാണനോടും ഒരു നാൾ ഭവൽപദം കാണുവാൻ, ഒരു ദിവസം അങ്ങയുടെ പാദങ്ങൾ, അങ്ങയുടെ പാദങ്ങൾ കാണുക, അങ്ങയുടെ പദങ്ങൾ കാണുക എന്ന് പറഞ്ഞാൽ അങ്ങയെ ഒന്ന് കാണുവാൻ ചിരമഹോ വളരെ കാലമായി ഞാൻ കൊതിച്ചു. കേണുവാണിവിടെ വളരെ കാലമായി ആഗ്രഹിച്ച് കേണ് കരഞ്ഞ് വാണു വസിക്കുകയായിരുന്നു ഇവിടെ. ഏകും ഇന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. എന്ത് മനസ്സിലായി? അർത്ഥിയാം പ്രാണിതൻ പ്രിയം, അർത്ഥിക്കുന്ന പ്രാണിയുടെ, അർത്ഥിക്കുന്ന, അപേക്ഷിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, യാചിക്കുന്ന, അല്ലേ? വളരെ കാലം പ്രാർത്ഥിച്ച്, യാചിച്ച്, അപേക്ഷിച്ച്, അല്ലെങ്കിൽ തപസ്സനുഷ്ഠിച്ച്. തപസ്സെന്ന് പറയുമ്പോൾ തന്നെ എന്തിനാ? സാധാരണഗതിയിൽ തപസ് ഏകാഗ്രമായ മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥനയാണ്. ഇവിടെ ആ പ്രാർത്ഥനയായിരുന്നു നളിനിക്കും അവളുടെ പ്രാർത്ഥനയുടെ തപസ്സിൻ്റെ ഫലം എന്നോണം ഇന്നിപ്പോൾ ഈശ്വരൻ ദിവാകരനെ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനാക്കി. ഇതാണ് ഈ നാല് വരികളുടെ അർത്ഥം. ഇവിടെ പ്രാണനോടും ഒരു നാൾ, പ്രാണനോടും അധികം ഒരു നാൾ, പ്രാണനോടും ഒരു നാൾ. ഭവത്പദം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പദം, കാൽപാദം. കാണുവാൻ ചിരം അഹോ, ചിരം അഹോ പിരിച്ചെഴുതിക്കൊള്ളണം കേട്ടോ. ചിരം അധികം അഹോ, ചിരമഹോ, സന്ധിയും കണ്ടെത്തിക്കൊള്ളണം. കൊതിച്ചു ഞാൻ. കേണു വാണു ഇവിടെ, കേണു വാണു ഇവിടെ. വാണിവിടെ എന്നുള്ളത് മാത്രം നമുക്ക് വേണേൽ പിരിച്ചെഴുതിക്കാം. വാണു അധികം ഇവിടെ, വാണിവിടെ എന്ന് വരും. അവിടെയും ഒരു സന്ധിയുണ്ട്. അത് നിങ്ങൾ ഹോംവർക്കായിട്ട് ചെയ്തോളണം. പിന്നെ ഏകും അർത്ഥിയാം, ഏകും അധികം, ഏകും അധികം, യാ അല്ല, ഏകും അധികം അർത്ഥിയാം, ഏകും അധികം അർത്ഥിയാം, ഏകുമർത്ഥിയാം. ഒന്ന് പിരിച്ചെഴുതി സന്ധിയൊക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കണേ, ഞാൻ പറയാം. പ്രാണിതൻ പ്രിയം ഒരിക്കൽ, പ്രിയം അധികം ഒരിക്കൽ, പ്രിയമൊരിക്കൽ ഈശ്വരൻ. അപ്പോഴെന്താണ് പറഞ്ഞത്? പ്രാണനോടും ഒരു നാൾ ഭവത്പദം കാണുവാൻ ചിരമഹോ കൊതിച്ചു ഞാൻ. ജീവനോടെ അല്ലേ, ഒരു നാൾ അങ്ങയുടെ പാദങ്ങൾ കാണുവാൻ, അങ്ങയുടെ അല്ലെങ്കിൽ അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിക്കുവാൻ, അല്ലെങ്കിൽ അങ്ങയെ ഒന്ന് ദർശിക്കുവാൻ. നേർക്ക് നേർ പദത്തിൻ്റെ അർത്ഥം എടുക്കരുത്. കവിതയിലെ കാര്യം മനസ്സിലാക്കിയിട്ട് വേണ്ട രീതിയിൽ അതിനെ എടുക്കണം. പ്രാണനോടും തന്നെ ഒരു നാൾ അങ്ങയുടെ കാല് മാത്രം കാണുക എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. അങ്ങയെ ദർശിക്കുവാൻ ഞാൻ വളരെ കാലമായി കൊതിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കൊതിച്ച് ആഗ്രഹിച്ച് കരഞ്ഞ് വാഴുകയായിരുന്നു ഇവിടെ. എന്നാൽ ഇന്നെനിക്ക് മനസ്സിലായി, പ്രാർത്ഥിക്കുന്നതിന് ഫലമുണ്ട്, അപേക്ഷിക്കുന്നതിന് ഫലമുണ്ട്. നമ്മളുടെ ആഗ്രഹങ്ങളെ ഈശ്വരൻ ഒരിക്കലും നശിപ്പിച്ച് കളയില്ല. ആഗ്രഹിക്കുന്നവന്, നല്ലവണ്ണം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവന് അവൻ്റെ പ്രാർത്ഥനയുടെ ഫലം കിട്ടും. ആ ഫലമാണ് ഇന്ന് നളിനിക്ക് കിട്ടിയിരിക്കുന്നത്. നളിനിയുടെ മുൻപിൽ ദിവാകരൻ പ്രത്യക്ഷപ്പെട്ടു. അതാണ് നളിനിയുടെ ഭാഗ്യം, അതാണ് നളിനിയുടെ പ്രാർത്ഥനയുടെ ഫലം. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ സമയം ഏതാണ്ട് തീരാറായി. അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകങ്ങൾ പഠിപ്പിച്ച് ഇന്ന് ഞാൻ ക്ലാസ് നിർത്തുകയാണ്. എല്ലാവരും വീട്ടിൽ പോയി നല്ലവണ്ണം വായിക്കണം. വീട്ടിലാണല്ലോ നിങ്ങളല്ലേ, വീട്ടിലിരുന്ന് നല്ലവണ്ണം വായിച്ച് വാക്കുകളൊക്കെ വിഘടിപ്പിച്ച് ആശയമൊക്കെ മനസ്സിലാക്കി നല്ല മിടുക്കരായിരിക്കുക. അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ ഇനി നമുക്ക് കാണാം. നന്ദി.